വരുന്നത് വീഡിയോ എന്ത് എന്താണെന്ന് വെച്ചാൽ നല്ല കടിഞ്ഞ പ്രസവമായിട്ടുള്ള ഫസ്റ്റ് ഹീറ്റില് നല്ല മുട്ടൻകുട്ടി ഇതാ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇതാ നല്ല സൂപ്പർ മുട്ടൻകുട്ടി, നല്ല സൂപ്പർ മുട്ടൻകുട്ടിയും ഒരു ഒരാടും ഇത് രണ്ടും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് വില വെറും ഉദ്ദേശിക്കുന്നത് വെറും പത്ത് റുപ്യ. വെറും ഇവിടെ ഇവിടെ കാണിക്കും, വെറും പത്തായിരം റുപ്യ ഉള്ളൂ. അപ്പോ ഇത് കൊടുക്കാനുണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് വെക്കുള്ളൂ. വെറും പത്തായിരം റുപ്യ ഉള്ളൂ കേട്ടാ. അതോളും നല്ല കാൽപ്പക്കമുള്ളൂ. സ്വത്തുവിന്റെ എത്ര ഉണ്ട്? ഇതാ ഇവന്റെ ഹൈറ്റ് വേണ്ട, ഇവന്റെ ഹൈറ്റിൽ ആടുണ്ട് സംഭവം. നല്ല സൂപ്പർ കുട്ടി, ശരിയാ. ഇത് കൊടുക്കാനുണ്ട്, വെറും പത്തായിരം റുപ്യ ഉള്ളൂ. കേരളത്തിൽ എല്ലാവരും ഡെലിവറി ഉണ്ട്. വേണ്ടവർ വിളിച്ചോളി, താഴെ നമ്പർ സാധനം എടുത്തിട്ട് പോയിക്കോളി. അതുപോലെ തന്നെ ഇനിയും ആടുണ്ട്. പൗസേ മച്ചാമാരെ, അടുത്തൊരു ആട് ഏതെന്ന് വെച്ചാൽ നല്ല തീറ്റയും കൂടെ ഇതാ, നല്ല കുട്ടി ഇതാണ്ടാ, നല്ല തീറ്റയും കൂടെ ഇതാ, മുട്ടൻകുട്ടിയാണ്, കാണിച്ചു കൊടുക്ക്. നല്ല മുട്ടൻകുട്ടി ഇതാ, നല്ല കടിഞ്ഞല്, നല്ല സൂപ്പർ ആട് ഇതാണ്ടാ, നല്ല സൂപ്പർ ആടാണ് ഇത്. അതും കൊടുക്കാനുള്ളതാണ്. ഇതാ നല്ല വലിപ്പം വെക്കുന്നുണ്ട് ആട്. ഇതാ ഇവാ, ഇതും നമ്മൾ ചോദിക്കുന്ന വില വെറും പത്ത് റുപ്യ ഉള്ളൂ. കേരളത്തിൽ എല്ലാവിടെയും ഉണ്ട് കേട്ടാ. വാടാ വാടാ. ഇത് രണ്ടും കൂടി ചോദിക്കുന്നത് വെറും പത്ത് റുപ്യ മാത്രമേ ഉള്ളൂ. ശരിയാ, സ്വത്തിന്റെ എത്രയുണ്ട്? ഇതാ ഒരു മുട്ടൻകുട്ടിയും ഒരു തലയാടും വെറും പത്ത് റുപ്യ. വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണ്ടാ. പൗസേ ഇനി എടുത്താ. ഇതാ മച്ചാ അടിപൊളി സൂപ്പർ ഇതാ, നല്ല ഉഷാർ പടക്കുട്ടിയും നല്ല കടിഞ്ഞായിട്ടുള്ള നല്ല കുട്ടിയും. ഇതാ ഇതും പത്ത് റുപ്യാണ്, വെറും പത്ത് റുപ്യ ചോദിക്കുള്ളൂ. വേണ്ടവര് വിളിച്ചു ചോദിക്കോളൂ, സാധനം കൊടുത്തിട്ട് പോയിട്ട് വരുള്ളൂ. നല്ല സൂപ്പർ ആടാണ്. ഇതാ ഇടുക്കാച്ച ആട്, നല്ല വെയിറ്റ് നിൽക്കോളെ, ബോഡി വെയിറ്റ് ഒക്കെ കപ്പുന്നുണ്ട്. അതിന് നല്ല കുട്ടി ഇതാ, കാലരുവോളൂ, നല്ല പെടയാണ്, നല്ല പെടക്കുട്ടി, കാല് പിടിക്കും കടിഞ്ഞിൽ പ്രസവത്തില്ല. അപ്പൊ ഇതിനും പത്ത് റുപ്യ ചോദിക്കുള്ളൂ. അപ്പൊ ഈ മൂന്നാടുണ്ട്. പൗസായി നല്ല മുട്ടമാടെ പേര് മുട്ട എടുത്തോളി, നല്ല സൂപ്പർ മുട്ട ഇതാ, അടിപൊളി സാധനം. അഞ്ചു മാസം പ്രായമുള്ളൂ, ഫുള്ള് ബ്ലാക്ക്, ഫുള്ള് ബ്ലാക്ക്, നല്ല ഇറച്ചിപ്പുറത്തുള്ള വളർത്താൻ അനുഭവ നല്ല കുട്ടി ഇതാ. പാൽപ്പല്ല് കണ്ട അങ്ങനെ തന്നെയുണ്ട്. നല്ല സൂപ്പർ കുട്ടിയാണ്. ഇത് വെറും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നുണ്ട് നമ്മ.
അമ്മ കൊണ്ടുപോവാ.
വേണ്ട ഒരു സാധനം എടുത്തിട്ട് പോയിട്ട് വെറും ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കേട്ടോളേ, വെറും ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ.
കൊണ്ടുപോവാ.
വേണ്ട ഒരു സാധനം എടുത്ത് നോക്കിക്കോളെ. ഇതാ നല്ല കടായി കണ്ടാ വെച്ചാൽ ഞാൻ വിളിച്ചോളൂ, സാധനം എടുത്തോളൂ. എല്ലാം കൂടി എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാകം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് പടയാടും അതുപോലെ തന്നെ മൂന്ന് പടയാടും മൂന്ന് കുട്ടികളും പിന്നെ ഒരു മുട്ടനും. ഇതൊരു ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ പറയുന്നുണ്ട്. മൂന്ന് പടയ്ക്ക് വന്നിട്ട് പത്ത് റുപ്യ പറയുന്നുണ്ട് അതിൻ്റെ കുട്ടികളും ചേർത്തിട്ട്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. വേണ്ടവർ താഴെ ഞാൻ വിളിച്ചോളൂ. ഇത് എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. വേണ്ടവർ സാധനം എടുത്തോളൂ. നമ്മുടെ ഇവിടെ ഇത്രയുള്ളൂ മച്ചാൻ. Okay, tata, bye bye.